ഒച്ചപ്പാടും ബഹളവുമൊക്കെ ഉണ്ടായാൽ മാത്രമേ ബിഗ് ബോസ് വീട്ടിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ ബിഗ് ബോസ് ഒരു മൈൻഡ് ഗെയിം ആണെന്ന് മനസ്സിലാക്കി ഷോ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളുമുണ്ട്. അവരെയെല്ലാം നിരാശപ്പെടുത്തുന്ന തരത്തിലാണ് asirocky എന്ന ശക്തനായ മത്സരാർത്ഥിയുടെ സ്പോട്ട് എവിക്ഷൻ നടന്നത്. ബിഗ് ബോസിനകത്ത് ഫിസിക്കൽ അസാൾട്ട് പാടില്ലെന്ന നിയമം നിലനിൽക്കെ സഹമത്സരാർത്ഥിയായ സിജോയെ റോക്കി തല്ലുകയായിരുന്നു. എന്നിരുന്നാലും രണ്ടുപേരും തെറ്റുകാരാണെന്ന നിലയിൽ റോക്കിക്ക് മാത്രമായി അങ്ങനൊരു ശിക്ഷ കൊടുത്തത് ശരിയാണോ എന്നതാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. അതേസമയം കാശിനുള്ള പണി ആത്മാർത്ഥമായി എടുക്കുന്ന ഒരാളായിരുന്നു റോക്കി എന്ന് പറയുകയാണ് ആരാധകർ. സോഷ്യൽ മീഡിയ പേജിലൂടെ റോക്കിക്ക് പിന്തുണയുമായി നിരവധി എഴുത്തുകളും വരുന്നുണ്ട്. അതിൽ റോക്കി എവിക്റ്റ് ആയതിനെ കുറിച്ച് ഒരു ആരാധകന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ബിഗ് ബോസിലെ റോക്കിയെ എനിക്കും ഇഷ്ടമായിരുന്നു. ആരെയും കൂസാതെ എന്തും തുറന്നു പറയാനുള്ള ധൈര്യം അയാൾക്കുണ്ടായിരുന്നു. തകടിച്ച് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള സ്കില്ലും ഇഷ്ടമായിരുന്നു. വാങ്ങുന്ന കാശിനുള്ള പണി ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരേ ഒരു മത്സരാർത്ഥി റോക്കിയായിരുന്നു. പക്ഷെ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിക്ക് ഏറ്റവും ആവശ്യം ക്ഷമയാണ്. അത് അയാൾക്ക് തീരെയില്ല. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ രീതിയിൽ റോക്കി പുറത്താകുമെന്ന് ഉറപ്പായിരുന്നു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അഹങ്കാരവും ധാർഷ്ട്യവും ദേഷ്യവും ഒരാളെ ഒരിടത്തും എത്തിക്കില്ല എന്നതിന്റെ ഉദാഹരണമാണ് റോക്കി എന്നും പറയുന്നുണ്ട്. തന്റെ കഴിവ് കൊണ്ടാണ് സീസൺ മുന്നോട്ട് പോകുന്നത് എന്ന് വിചാരിച്ചവർ എല്ലാം പുറത്താകുന്നത് ഇതിനു മുൻപും നമ്മൾ കണ്ടതാണ്. രജിത് കുമാർ, ഫിറോസ് ഖാൻ, റോബിൻ രാധാകൃഷ്ണൻ തുടങ്ങിയവർ അതിനുദാഹരണങ്ങളാണ്. മാത്രമല്ല ഇവരുടെ കൂട്ടത്തിൽ തന്നെ പറയാൻ പറ്റുന്ന ആളാണ് അഖിൽ മാരാർ. പക്ഷെ അയാൾക്ക് അവിടെ സിജോയെ പോലെ നല്ലൊരു എതിരാളി ഇല്ലാതിരുന്നതും 50 ദിവസമായപ്പോൾ പുറത്തുപോയി കാര്യങ്ങൾ അറിയാൻ പറ്റിയതും അയാളുടെ ഭാഗ്യമായി കണക്കാക്കാം. സാബുവാണ് ഒരു പരിധിവരെയെങ്കിലും ഇതിനെ ബുദ്ധിപരമായി നേരിട്ട വ്യക്തിയെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ജാസ്മിന്റെ വാപ്പയുടെ കോൾ വന്നതോടെ ജാസ്മിനുമായുള്ള ഇഷ്യൂ മറ്റെല്ലാവരും താൽക്കാലികമായെങ്കിലും സ്റ്റോപ്പ് ചെയ്തിരുന്നു. എന്നാൽ തന്നെ കുറച്ച് ദിവസത്തേക്ക് വെറുതെ വിടുമെന്ന് ജാസ്മിൻ നേരിട്ട് റോക്കിയോട് പറഞ്ഞപ്പോഴും അത് വകവയ്ക്കാതെ വീണ്ടും കടന്നാക്രമിക്കാനാണ് റോക്കി ശ്രമിച്ചത്. ഫാൻസ് അത് മാസ് BGM ഇട്ട് ആഘോഷിച്ചെങ്കിലും ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടുന്ന പ്രവൃത്തി ആയിരുന്നില്ല അതെന്നും റോക്കിക്കെതിരെ വിമർശനമുയരുന്നുണ്ട്. ബിഗ് ബോസ് റോക്കിക്ക് മുൻപും ശേഷവും അറിയപ്പെടുമെന്ന് റോക്കി ഹൗസിനുള്ളിൽ വരുന്നതിന് മുൻപ് ലാലേട്ടനോട് പറഞ്ഞിരുന്നു. എന്തായാലും മലയാളം ബിഗ് ബോസിലെ റോക്കിയുടെ ഫിസിക്കൽ അസൾട്ട് ആരും ഒരിക്കലും മറക്കില്ല എന്ന കാര്യം ഉറപ്പിക്കാം. ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കിയ സീസൺ മലയാളത്തിൽ വേറെ കാണാനില്ല. നല്ല വൈൽഡ് കാർഡ് വന്നാൽ ആർക്ക് വേണമെങ്കിലും രാജാവാകാമെന്ന അവസ്ഥയാണ് ഇപ്പോൾ ഹൗസിനുള്ളിലുള്ളത്. കാരണം ഈ സീസണിൽ ഇപ്പോൾ കരുത്തുറ്റ ഒരു മത്സരാർത്ഥിയുടെ കുറവുണ്ട്. ഋഷിയെ പോലുള്ള വേസ്റ്റുകളെ കൂടെ എടുത്തു കളഞ്ഞാൽ കളി ഒന്നുകൂടെ കിടുവാകുമെന്നും ഇങ്ങനെയൊക്കെയാണെങ്കിലും തനിക്ക് വേണ്ടിയല്ലാതെ ബിഗ് ബോസിന് വേണ്ടി മത്സരിച്ച റോക്കിയുടെ അഭാവം ഈ സീസണിന്റെ നഷ്ടമാണ് എന്നും ആരാധകർ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.